Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷന്റെയും എരുമമുണ്ട നിർമല ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസിന്റെയും നേതൃത്വത്തിൽ വിത്തൂട്ട് പരിപാടി സംഘടിപ്പിച്ചു. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജ് ഉദ്ഘാടനം ചെയ്തു.
പരിപാടി നമുക്ക് ഇതേപോലെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ ഉള്ളോട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന മൃഗങ്ങളുടെ ശല്യം കുറേ കുറയും എന്ന് തന്നെയാണ് പറയണത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ തൈ നടുമ്പോൾ അത് വളരുന്നതിനുള്ള സാങ്കേതിക ബുദ്ധിമുട്ട് കൂടി അവിടെ ഉണ്ട്. കാരണം തൈ വന്നു കഴിഞ്ഞാൽ മറ്റു മൃഗങ്ങൾ കൊത്തി തിന്നും. അതേപോലെ തൈ ഇപ്പോൾ പ്ലാവൻ തൈ ആയാലും അതൊന്നും നമുക്ക് കൃത്യമായിട്ട് കിട്ടില്ല. അപ്പോൾ 100 തൈ ഇട്ടാൽ ഒരു തൈയേ നമുക്ക് ചിലപ്പെങ്കിൽ പൊന്തി വരുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അത്രയും തൈകൾ നട്ടാൽ മാത്രമേ നമ്മുടെ ഈ വന്യമൃഗശല്യം നമുക്ക് കുറയുള്ളൂ എന്ന് കൂടിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പ്രിൻസിപ്പൽ ബിജു പോൾ അധ്യക്ഷത വഹിച്ചു. റേഞ്ച് ഓഫീസർ കെ ഗിരീശൻ മുഖ്യ സന്ദേശം നൽകി. തീറ്റ തേടി വനം വിട്ടിറങ്ങുന്ന വന്യമൃഗങ്ങളെ നിയന്ത്രിക്കാൻ വനത്തിൽ തന്നെ ഫലവൃക്ഷ തൈകൾ നടുന്ന പ്രക്രിയയാണ് വനം വകുപ്പ് നേതൃത്വത്തിൽ നടത്തുന്ന വിത്തൂട്ട് പ്രോഗ്രാം. ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം തട്ടാതെ വന്യമൃഗങ്ങൾ വനത്തിൽ തന്നെ നിൽക്കാനുമാണ് വിത്തൂട്ട്. മനുഷ്യന്റെ കൃഷിയിടങ്ങളിലേക്കും മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണിയായി തീരുന്ന ഈ വന്യമൃഗശല്യം കുറയ്ക്കാനാണ് വനത്തിൽ തന്നെ ഫലവൃക്ഷ തൈകൾ നടുന്നത്. നാളത്തെ തലമുറയായ വിദ്യാർത്ഥികളിലൂടെ പരിസ്ഥിതിയും പരിസ്ഥിതിയുടെ ആവാസ വ്യവസ്ഥയും എങ്ങനെ സംരക്ഷിക്കാമെന്ന് നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയേഴ്സിൽ ബോധവൽക്കരണവും നടന്നു. പ്രോഗ്രാം ഓഫീസർ ജെയിംസ് കോശി സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാമിന് PTA president Shamsuddin Sonia, M J Manukuttan, K K Kailas, K Antony, M V Prajeesh, A M Shafeeq, N N Sunil, P P Easwar Pradeep, P J Vineeth, Michandra Kumar, K K Sarojini, Manoharan എന്നിവർ നേതൃത്വം നൽകി. News bureau, Erumamunda.
Charitra Vivah Bridal Collections by Shobika Weddings.